പല്ല് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരു പല്ല് കൊഴിഞ്ഞാൽ ആ പല്ല് കൊഴിഞ്ഞു പോയത് തന്നെ, നാച്ചുറലായിട്ടൊരു പുതിയ പല്ല് ഒരിക്കലും വരില്ല. പക്ഷെ പല ആളുകളും എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സാർ എൻ്റെ പല്ലിൽ ഇന്നാലിന്ന പോടുണ്ടായിരുന്നു ചെറിയ രീതിക്ക്, സാർ പറഞ്ഞ രീതിക്കുള്ള ഒരു സിസ്റ്റം ഫോളോ ചെയ്തപ്പോൾ കൃത്യമായിട്ട് ആ പോട് അടയുന്നതായിട്ട് കണ്ടു. ഞാൻ പല ആളുകളോട് ഇത് പറയുമ്പോൾ ആളുകളത് വിശ്വസിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോക്കൂ, പല്ലിൽ റീമിനറലൈസേഷൻ ഉണ്ട്, പല്ലിൽ റീജനറേഷൻ ഇല്ല. അതായത് ഒരു പല്ല് പൊട്ടിയാൽ പൊട്ടിയ തന്നെ, ഒരു പല്ല് പറഞ്ഞു പോയാൽ പറഞ്ഞു പോയത് തന്നെ, പുതിയതായിട്ടൊരു പല്ല് ഒരിക്കലും വരില്ല. പക്ഷെ പല്ലിൽ റീമിനറലൈസേഷൻ ഉണ്ട്. അതായത് ചെറിയ ചെറിയ പോടുകളുണ്ട് എങ്കിൽ പല്ലിൽ തന്നെ ആ ഒരു പ്രശ്നങ്ങൾ ശരിയാക്കി ആ പല്ലിൻ്റെ സമ്പൂർണ്ണമായ ഒരു ആരോഗ്യത്തിലേക്ക് നമ്മുടെ ശരീരത്തിന് പല്ലിനെത്തിക്കാൻ പറ്റും. അത് റീമിനറലൈസേഷൻ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ പല്ല് കൃത്യമായിട്ട് കെയർ ചെയ്യേണ്ട അനിവാര്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല്ല് നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടു, അതൊരിക്കലും തിരിച്ചു വരില്ല. ശരീരത്തിലെ മറ്റവയവങ്ങളൊന്നും അങ്ങനെയല്ല. അപ്പം അതുകൊണ്ടാണ് the wisdom of teeth എന്ന് പറയുന്ന കോഴ്സ് കേരളത്തിലെ എല്ലാ ചികിത്സകരും എല്ലാ ഡെന്റിസ്റ്റുകളും അതുപോലെ തന്നെ എല്ലാ പല്ലിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളും പല്ല് രോഗികളും കാണേണ്ട, പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കോഴ്സായി മാറുന്നത്. കാരണം the wisdom of teeth എന്ന കോഴ്സിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, പറഞ്ഞു കൊടുക്കുന്നത് പ്രകൃതിപരമായി നാച്ചുറലി എങ്ങനെ ഒരു മരുന്നില്ലാതെ ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ പല്ലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാമെന്നുള്ളതാണ്. രണ്ട്, ഓരോ പല്ലും ഓരോ അവയവങ്ങളുമായി കണക്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. ഓരോ പല്ല് നോക്കിക്കൊണ്ട് നമുക്ക് ആ ആളുകൾക്ക് എന്തൊക്കെ രോഗങ്ങളുണ്ട് എന്നടക്കം പ്രെഡിക്റ്റ് ചെയ്യാനും വളരെ കൃത്യമായിട്ട് പറയാനും പറ്റും. കാരണം ശരീരവും പല്ലും തമ്മിലുള്ള കണക്ഷൻ, എനർജറ്റിക്കൽ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതമാണ്. അപ്പോൾ പല്ല് നോക്കിക്കൊണ്ട് ഒരാളുടെ രോഗം പറയാൻ പറ്റും. ഒരാൾക്ക് രോഗം ഉണ്ടാകുമ്പോൾ അയാളുടെ രോഗവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ പല്ലിൽ റിഫ്ലക്റ്റ് ചെയ്യും. ഓക്കെ, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചുകൊണ്ട് മാത്രമല്ല പല്ല് കേടുവരിക. ശരീരത്തിൻ്റെ ആന്തരികമായ ഒരു അവയവത്തിന് പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പല്ലിൽ റിഫ്ലക്റ്റ് ചെയ്യും. ഏതുപോലെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ബാറ്ററിയുടെ അറ്റത്ത് ക്ലാവ് പിടിക്കില്ലേ, ബാറ്ററിയുടെ അറ്റത്തിൽ പല ക്ലാവ് പിടിച്ച് പല കളറിൽ ഒരു പ്രത്യേക ഒരു സാധനം ഫോം ചെയ്യില്ലേ, അതുപോലെയാണ് നമ്മുടെ പല്ലിൽ കാൽക്കുലസ് ഫോം ചെയ്യുന്നത്. അതായത് കൃത്യമായ ഒരു ഇലക്ട്രോണിക് സർക്യൂട്ടിൻ്റെ ഏറ്റവും അറ്റമാണ്, അതായത് ഒരു ബ്രേക്കർ പോലെയാണ് നമ്മുടെ പല്ലുകൾ ആക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പല്ല് കൃത്യമായി തേച്ച് പല്ല് കൃത്യമായി കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ മറ്റവയവങ്ങൾക്കെല്ലാം വളരെ ഉന്മേഷവും വളരെ ആരോഗ്യവും ഉണ്ടാവും. ഇന്ന് കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള ഡെൻ്റൽ ക്ലിനിക്കുകളാണ്. നമ്മൾ നിരന്തരമായി ഒരു പല്ല് രോഗിയായി മാറേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം നാച്ചുറലി എങ്ങനെ പല്ല് സംരക്ഷിക്കാമെന്ന് അറിയുന്നത് വളരെ വലിയൊരു അറിവാണ്. കാരണം ഒരു ഡോക്ടറിൻ്റെ അടുത്തും പോവാതെ ഒരു ചികിത്സയും ചെയ്യാതെ കൃത്യമായ കെയറിങ് കൊടുത്ത് കൃത്യമായ ഭക്ഷണം ഫോളോ ചെയ്ത് കൃത്യമായ ഒരു എനർജറ്റിക് കണക്ഷൻ മനസ്സിലാക്കി നമ്മുടെ പല്ലുകളെ കെയർ ചെയ്യുന്ന, പല്ലുകളുടെ ആരോഗ്യം തിരിച്ചെടുക്കുന്ന ഒരു കോഴ്സാണ് the wisdom of teeth. എല്ലാ പല്ലും പോയിട്ട് എല്ലാ പല്ലും റൂട്ട് കനാൽ ചെയ്ത് 4ഉം 5ഉം റൂട്ട് കനാൽ ചെയ്ത് ഇന്നാലിൻ്റെ ഫില്ലിങ്സുകളും മെർക്കുറിയുടെ ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ട് അവസാനം സാറേ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്കതിന് മറുപടിയില്ല. പല്ല് കേടുവരാതിരിക്കലാണ് ഏറ്റവും പ്രധാനം. കാരണം പല്ലിൽ റീജനറേഷൻ ഇല്ല. ശരീരത്തിൻ്റെ മറ്റെല്ലാ അവയവങ്ങളിലും റീജനറേഷൻ ഉണ്ട്, പക്ഷെ പല്ലിൽ റീജനറേഷൻ ഇല്ല. പല്ല് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടല്ല കേടുവരുന്നത്, ഒരുപാട് ദിവസങ്ങളിലെ തെറ്റായ ശീലങ്ങൾ കൊണ്ടാണ് പല്ല് കേടുവരുന്നത്. അപ്പോൾ പല്ലിൽ റൂട്ട് കനാൽ ചെയ്ത്, പല്ലിൽ ഇംപ്ലാന്റുകൾ വെച്ച്, പല്ലിൽ മറ്റ് ക്യാവിറ്റീസ് എല്ലാം ഫോം ചെയ്ത് അത് സ്പ്രെഡായി പല്ലാകെ കേടുവന്ന് അവസാന സമയം കോഴ്സിൽ ജോയിൻ ചെയ്യലല്ല പ്രധാനം. അപ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് നിർബന്ധമായും പോകേണ്ടി വരും. കാരണം ഒരുപാട് വട്ടം നിങ്ങൾ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയി അവിടെ മെർക്കുറി ഫില്ലിങ്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ടൈപ്പ് ഫില്ലിങ്സ് വെച്ച് റൂട്ട് കനാൽ ചെയ്ത് മറ്റെല്ലാ ചികിത്സകളും ചെയ്ത് അവസാന സമയത്ത് നമ്മളുടെ അടുത്തേക്ക് വന്നിട്ടൊരു കാര്യമില്ല. കാരണം ഒരു റൂട്ട് കനാൽ ചെയ്യാന്ന് പറഞ്ഞാൽ ആ പല്ലിനെ കൊല്ലുകയാണ്. പല്ലും ശരീരവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുന്നതാണ് റൂട്ട് കനാൽ. അപ്പോൾ ആ റൂട്ട് കനാൽ ചെയ്ത പല്ല് ഞാൻ പിന്നെ എങ്ങനെ നാച്ചുറലി അത് ശരിയാക്കുക? നാച്ചുറലി പല്ലും ശരീരവുമായിട്ടുള്ള ആ ബന്ധം അവിടെ ഇല്ലാതെയായി. ആ ഇല്ലാതെയായി അതിലെല്ലാ ഞരമ്പുകളും വേർപെടുത്തിയ ഒരു പല്ലിനെ നാച്ചുറലി റിക്കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റൂട്ട് കനാൽ ചെയ്യുന്നതിന് മുമ്പ്, ഒരു ഡെൻ്റൽ ഇംപ്ലാന്റ് വെക്കുന്നതിന് മുമ്പ്, പല്ലിൽ ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പല്ല് കെയർ ചെയ്ത് തുടങ്ങാം. ഒരു പല്ല് കേട് വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത പല്ലിലേക്ക് ആ കേട് വരാതെ പല്ലിൻ്റെ ആരോഗ്യം പൂർണ്ണമായിട്ട് സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. ഓക്കെ, അത് എങ്ങനെയാണ് എന്ന് കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു കോഴ്സാണ് വിസ്ഡം ഓഫ് ടീത്ത് എന്നുള്ളത്. നിലവിൽ നമ്മൾ ഒരു 10ഓളം ബാച്ചുകൾ നിലവിൽ റൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. വളരെ ഉപകാരവും വളരെ നല്ല റിവ്യൂസും ആണ് ആ ഒരു കോഴ്സ് കൊണ്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പല്ലിൻ്റെ പ്രശ്നം പല്ല് കേട് വന്ന് കഴിഞ്ഞിട്ടല്ല ചിന്തിക്കേണ്ടത്, പല്ലിൻ്റെ പ്രശ്നം ചിന്തിക്കേണ്ടത് പല്ലുള്ളപ്പോഴാണ്. എല്ലാ പല്ലും പോയിട്ട് പല്ലിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. പല്ല് ആളുകൾക്ക് സാധാരണ പല്ല് കേട് വരുമ്പോഴാണ് പല്ലിനെക്കുറിച്ച് പഠിക്കുക. അല്ലെങ്കിൽ 2ഉം 3ഉം റൂട്ട് കനാൽ ചെയ്ത് ഒരുപാട് ഡെൻ്റൽ ഫില്ലിങ്സുകൾ വെച്ച് പല്ലും മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ശരീരത്തിന് മറ്റ് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് പല്ലിനെക്കുറിച്ച് ആളുകൾ പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. ആ തിരിച്ചറിവും ആ ബോധവും നിങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ഈ പല്ല് ഇപ്പം എന്താണോ അവസ്ഥ അവിടെ നിന്ന് നമുക്ക് റിക്കവർ ചെയ്ത് പതിയെ നല്ല രീതിയിലേക്ക് നമ്മളുടെ വായുടെയും ശരീരത്തിൻ്റെയും ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റും. കാരണം പല്ല് കേവലം പല്ല് മാത്രമല്ല, പല്ല് ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളുമായിട്ടും കണക്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. ശരീരം ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് ശരീരത്തിനുള്ളത്. ശരീരത്തിലെ ഓരോ സാധനങ്ങളും ഇൻഡിപെൻഡൻ്റ് അല്ല. പല്ലിൽ കൃത്യമായ ബ്ലഡ് സപ്ലൈ ഉണ്ട്, നെർവ് സപ്ലൈ ഉണ്ട്, സർവോപരി എനർജറ്റിക് സപ്ലൈ ഉണ്ട്. ഈ എനർജറ്റിക് സപ്ലൈ എങ്ങനെയാണ് പല്ലിൽ ആക്ട് ചെയ്യുന്നത്, പല്ലിൻ്റെ പ്രയാസങ്ങൾ എങ്ങനെ മാറ്റാം എന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു കോഴ്സാണ് ഇത്. അക്യുപഞ്ചറിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ പ്രകൃതി ചികിത്സകർക്കോ അല്ലെങ്കിൽ എനർജി സുജോക്കോ ട്രീറ്റ്മെൻറ്റ് അങ്ങനത്തെ എനർജി ഹീലിങ്സ് നടത്തുന്നവർക്കോ യോഗ ട്രെയിനേഴ്സിനോ മാത്രമുള്ളൊരു കോഴ്സല്ല. സാധാരണക്കാരായ ആളുകൾക്കും മനസ്സിലാവുന്ന രീതിയിലേക്കാണ് നമ്മൾ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു 5 ഡേ പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Okay, good bye.